ആളുകൾ മാത്രം നിന്നാ മതി. ഭീകരവാദികളെ, രാജ്യവിരുദ്ധരെ ഒരു ദയയുമില്ലാതെ വലിച്ചു കീറാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി ഉസ്താദുമാരെ സംബന്ധിക്കുന്ന കുറച്ച് വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. സാധാരണ എപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അപ്പോ കുറച്ച് കൂടിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ കമന്റുകളും മെസ്സേജുകളും മെയിലുകളും വാട്സപ്പുകളും, എനിക്ക് വിഷയദാരിദ്ര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് തൽക്കാലം ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം പൂരത്തെറി വിളിയാ. അവന്മാർക്ക് ആകെ അറിയുന്നത് തള്ളയും തന്തയും സഹോദരങ്ങളെയും ഒന്നും തിരിച്ചറിയാത്ത ടീമല്ലേ, പൂരത്തെറി വിളിക്കാൻ മാത്രമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും നീ ഉസ്താദുമാരെ ഒന്ന് പറഞ്ഞു നോക്കുന്നാ ചോദിച്ചത്. ഉം അപ്പോ ഉസ്താദുമാരെ പറഞ്ഞാൽ എന്ത് ചെയ്യും എന്നതാ. ഈ പറയുന്ന ഉസ്താദുമാരെ ആരെയും വിമർശിക്കാനോ ചോദ്യം ചെയ്യാനോ സാധിക്കാത്ത അഭ്യസ്ത വിദ്യരായിട്ടുള്ള വിവരദോഷികളായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് പൂരത്തെറി വിളി. അല്ല, ഈ കാണിക്കുന്നത് ഉസ്താദ് പറയുന്നത് തന്നെയാണോ? ഉസ്താദുമാര് പറഞ്ഞ വൃത്തികേടുകൾ തന്നെയാണോ നമ്മൾ അഡ്രസ് ചെയ്യുന്നത്? അത് പറയാൻ ധൈര്യമുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടോ? ഇതെടുത്തു അപ്പുറത്തിരുന്നു. അതുകൊണ്ട് ഉസ്താദുമാരെ പറയാൻ പാടില്ലത്രേ. ഉസ്താദുമാർക്ക് പാടെ ആടെയൊക്കെ ചെയ്യാമോ? ഏ ഇത്തരം വിവരക്കേടുകൾ പറഞ്ഞ് രംഗത്തു വരുന്ന ഉസ്താദുമാരെ നിങ്ങളൊക്കെ വെള്ള പൂശുന്നു, അവരെ നിങ്ങൾ സംരക്ഷിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്നു. അത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ എന്തുകൊണ്ടാണ് ചോദിക്കാത്തത് ഉസ്താദുമാരെ? നിങ്ങൾ ഇത്തരം വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ മൈക്കിന്റെ മുമ്പിൽ വന്നിരുന്ന് പറയുന്നത് കൊണ്ടല്ലേ ഇസ്ലാം വിട്ടവർക്ക്, മതവിമർശകർക്ക് ഏറ്റവും കൂടുതൽ മതത്തെ അവഹേളിക്കാൻ കാരണമായി മാറുന്നത്, വിമർശിക്കാൻ കാരണമായി മാറുന്നത് എന്ന് പറയാൻ നിങ്ങൾക്കൊന്നും തലയ്ക്കകത്താള് താമസമില്ലാത്തത് കൊണ്ട്. ഇനിയും ഒന്നിലധികം വിവാഹം കഴിക്കാം, ശരി, അതിലേക്കൊക്കെ വരാം ഞാൻ. അതിനു മുമ്പ് ഉസ്താദുമാര് എന്തുകൊണ്ടാണ് ഇവരെ വിമർശിക്കുന്നത് എന്ന് നമ്മുടെ വീഡിയോ കാണുന്ന സ്ഥിരം പ്രേക്ഷകരായിട്ടുള്ള ആളുകളൊന്ന് അറിയണ്ടേ? ഈ ഉസ്താദുമാര് മതപുസ്തകങ്ങൾ മലർത്തി വെച്ച് ഈ പുസ്തകത്തിൽ അങ്ങനെ പറഞ്ഞു, ആ പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് പറയുന്നത് കൊണ്ടാണോ ഇന്ന് മുസ്ലിങ്ങൾ ജീവിച്ചു പോകുന്നത്? ആണോ?
ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര തവണ ബന്ധപ്പെടണം, എങ്ങനെ ബന്ധപ്പെടണം, ബെഡ്റൂമിൽ എങ്ങനെയായിരിക്കണം, അവരെ ഗുഹ്യഭാഗത്തെ രോമം ഷേവ് ചെയ്യരുത്, പറിച്ച് കളയണമെന്നതടക്കം വന്ന് പബ്ലിക്കിൽ പറയുമ്പോൾ ഇവരെ വിമർശിക്കാൻ പാടില്ലെന്നോ? വിമർശിച്ചാൽ നീയൊക്കെ തല എടുത്തോണ്ട് പോകുമെന്നോ? എടുത്തോണ്ട് പോടാ. അല്ലാതെ പേടിച്ചയ്യോ ഇനിയൊന്നും പറയില്ല കേട്ടോ ഏ അങ്ങനെ വിചാരിച്ചോ നിങ്ങള്? ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ ഒരു നട്ടെല്ല് കൂടുതൽ വേണം. കാരണം എന്തെന്നറിയാമോ? കൊമ്പും തുമ്പിക്കൈയും താടിയും തലപ്പാവും കൂടുതലുള്ള മതമാണിത്. മറ്റു മതങ്ങളെ അപേക്ഷിച്ച് കുറച്ച് കൂടുതലാ. തിണ്ണക്കനം അതിലേറെ കൂടുതലാ. അതുകൊണ്ട് ഈ മതത്തെക്കുറിച്ച് ശരിക്കു പഠിച്ച് മതവിശ്വാസികളുടെ വിവരക്കേടുകളും ഉസ്താദുമാരുടെ കാമഭ്രാന്തും വഷളത്തരങ്ങളും ഈ പുസ്തകം മുത്തിച്ചിപ്പിയെ വെല്ലുന്ന കാമകഥകളാണ് എന്ന് മനസ്സിലാക്കി തന്നെയാണ് പബ്ലിക്കിന് അതിനു വേണ്ടുന്ന ബോധവൽക്കരണം നൽകുന്നത്. ഉസ്താദുമാർക്ക് പബ്ലിക്കിൽ വന്ന് എന്തും വിളിച്ചു പറയാമല്ലേ? അവരെ വിമർശിക്കാൻ പാടില്ല അല്ലേ? കഴിഞ്ഞ ദിവസം ഉസ്താദിനെ ഞാൻ വിമർശിച്ചത് പുരുഷന്മാർ ഗുഹ്യഭാഗത്തെ രോമം നീക്കം ചെയ്യേണ്ടത് എങ്ങനെ വേണമെങ്കിലും നീക്കം ചെയ്യാം, ഷേവ് ചെയ്യാം, കുഴപ്പമില്ല. പക്ഷേ സ്ത്രീകളുടേത് പറിച്ചെടുക്കണം എന്ന് പറഞ്ഞപ്പോഴാണ് എത്രമാത്രം സ്ത്രീ വിരുദ്ധമാണ് ഈ മതം എന്ന് പറയുന്നത്. അത് ജനങ്ങൾക്കൊന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണ്ടേ? അതിനുള്ള ഒരു ഉത്തരവാദിത്വം എനിക്കില്ലേ? അത് ചെയ്യുമ്പോൾ എന്നെ നിങ്ങളങ്ങ് കൊന്നുകളയണം കൊന്നുകളയുമെന്നൊക്കെ പറയുമ്പോൾ ഏ ബുദ്ധിമുട്ടാണ്. പുരുഷന്മാർക്ക് ഷേവ് ചെയ്യാം, ഏ സ്ത്രീകള് പറിച്ചു കള. അപ്പൊ എത്രമാത്രം സോഫ്റ്റ് സ്കിന്നാണ്, ഏ എത്ര വേദന എടുക്കുമെന്ന് നോക്കിക്കേ. അതിനെ സംബന്ധിച്ചൊന്ന് ആലോചിച്ച് നോക്കിക്കേ. കക്ഷത്തെ രോമവും പറിച്ചു കളയണമെന്ന്. നിങ്ങൾ ഒന്നോ രണ്ടോ രോമം ഒന്ന് പറിച്ച് കളഞ്ഞു നോക്ക്, വേദനിക്കുമോന്നറിയാമല്ലോ. ഏ അവിടെ എന്തെങ്കിലും കുരുക്കൾ പ്രത്യക്ഷപ്പെടുമോ? എത്ര അപ്പോ എത്ര എത്ര രോമങ്ങള് പൊട്ടിച്ചെടുക്കണം, വലിച്ചെടുക്കണം. ഇതൊന്നും ഉപയോഗിക്കാൻ പാടില്ലെന്നാണ് കലുപ്പുളി കുളപ്പുള്ളി, ആ കണ്ണൊന്നും കാണുന്നില്ല, വയസ്സായില്ലേ, കുളപ്പുള്ളി ഹെയർ റിമൂവൽ ക്രീം ഒന്നും ഉപയോഗിക്കാൻ പാടില്ല, അതൊക്കെ ജൂതന്റെ സൃഷ്ടിയാണ്. അപ്പോ ഇത് പറഞ്ഞപ്പോഴാണ് ഞാൻ ആ ഉസ്താദിന്റെ വീഡിയോ കാണിച്ചിട്ട് വിമർശിച്ചത്. ഇനിയും പറയും, പറഞ്ഞുകൊണ്ടേയിരിക്കും. തടയാമെങ്കിൽ തടഞ്ഞു, തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ, കൊല്ലാം. നിന്റെയൊക്കെ വഷളത്തരങ്ങളും വൃത്തികേടുകളും ഒക്കെ ജനങ്ങൾ അറിയുന്നതിൽ നല്ലതുപോലെ കുരുക്കൾ പൊട്ടുന്നുണ്ടല്ലേ? അത് തന്നെയാണ് എന്റെയും ലക്ഷ്യം.
ആ, അതാണ് ജൂതൻ കണ്ടുപിടിച്ച മീഡിയ ഉപയോഗിച്ച് അതിനകത്ത് വന്നിരുന്ന് ജൂതനെ തെറി വിളിക്കുന്ന മുറിയന്മാരുടെ ബുദ്ധി. മൂന്ന് മൂന്നര വയസ്സിൽ ഇപ്പൊ ജനിക്കുന്ന ഉടനെ തന്നെ ലിംഗാഗ്ര ചർമ്മം ഛേദിക്കുന്നുണ്ട്. ആ സമയം ബുദ്ധിയും കൂടി പോയതാണെന്ന് തോന്നുന്നുണ്ട്. ഒരു ഉസ്താദ് പറയുവാണ്, ഒരു മാസത്തിൽ ഒരു ഭാര്യയും ഭർത്താവും തമ്മിൽ എത്ര തവണ ശാരീരിക ബന്ധം പുലർത്തണം? ഈ മതപുസ്തകം പറയാത്തത് കൊണ്ടാണോ ഇതുവരെ ശാരീരിക ബന്ധം പുലർത്താതിരുന്നിട്ടുള്ള ആളുകളുടെ എണ്ണം ഇവരെടുത്ത് കാണിക്കുന്നത്? കാണിക്കേ. മതഗ്രന്ഥം എന്തു പറയുന്നു എന്ന് നോക്കിയിട്ട് അത് പഠിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ വിവാഹം കഴിച്ചിട്ട് മിണ്ടാതിരിക്കുന്നുണ്ടോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതെ? എന്തുവാ പറയുന്നു? ശരി, പറയാം. ഇത് പറഞ്ഞാൽ എന്നെ തീർക്കുമെന്നാ പറഞ്ഞത്. എന്നാ പിന്നെ ഞാൻ വിചാരിച്ചു വിമർശനം അങ്ങ് നിർത്തിയേക്കാം. ഉസ്താദുമാരെ മേലിൽ വിമർശിച്ചു പോകരുത് എന്നാണ് തിട്ടൂരം. ശരി, ഇതുകൂടി പറഞ്ഞിട്ട് നിർത്താമേ. എന്തായിരുന്നാലും നമ്മൾ പറഞ്ഞു തുടങ്ങിപ്പോയില്ലേ? ഏ അതുകൊണ്ട് ഇന്നും കൂടി ഒന്ന് ക്ഷമിക്ക്. അത് കഴിഞ്ഞിട്ട് നാളെ വന്ന് തലയെടുത്തോണ്ട് പോയിക്കോ, കുഴപ്പമില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, പറയട്ടെ. ഉം. ഉസ്താദ് പറയും ഒരു മാസത്തിൽ എത്ര തവണ, എപ്പോൾ, എങ്ങനെ, ആര്, എത്ര സമയം, രീതി, സ്ഥലം, അപ്രോച്ചിങ് എങ്ങനെയായിരിക്കണം, എല്ലാം ഉസ്താദ് പറഞ്ഞു തരും. അതങ്ങോട്ട് കേൾക്കുക, അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അതാണ് നമ്മുടെ ഡ്യൂട്ടി. അപ്പൊ പറയാല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഓ, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടാണ് ഇവനൊക്കെ വരുന്നത്.
മനുഷ്യ ജീവിതത്തിൽ ആവശ്യമായ സർവ്വകാര്യങ്ങളും ഇസ്ലാമിൽ കൃത്യമായി, അതിന്റെ എല്ലാ വിധികളും ഇസ്ലാം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
പറയുമല്ലോ.
മനുഷ്യന്റെ ജീവിതത്തിൽ ഏതെല്ലാം വിഷയത്തിൽ പ്രതിഫലിക്കേണ്ടോ എല്ലാറ്റിനെയും കൃത്യമായിട്ട് തന്നെ ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു വരുന്നത്, ദാമ്പത്യ മേഖലകളിൽ ഇസ്ലാം വല്ലതും പറഞ്ഞിട്ടുണ്ടോ? കൃത്യമായി ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ശാരീരിക ബന്ധം എങ്ങനെയായിരിക്കണം, എപ്പോഴായിരിക്കണം എന്നൊക്കെ ഇസ്ലാം വരച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു
അല്ല, ഇസ്ലാം വരുന്നതിനു മുമ്പും ശാരീരിക ബന്ധങ്ങളില്ലേ ഉസ്താദെ? ചോദിച്ചതാ. ഇസ്ലാം എന്നാണ് ഉസ്താദെ വന്നത്? അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. മുഹമ്മദ് നബിക്കല്ലേ ഉസ്താദേ ഇസ്ലാം എന്ന ദീൻ പൂർത്തീകരിച്ചു കിട്ടിയത്? അതിനു മുമ്പും ഇതൊക്കെ ഉണ്ടായിരുന്നു ഉസ്താദെ, കേട്ടോ, ഇതൊക്കെ ഉണ്ടായിരുന്നു ഉസ്താദെ. മുഹമ്മദ് നബിക്ക് മുമ്പ് വന്ന ഒന്നേകാൽ ലക്ഷത്തോളം പ്രവാചകന്മാർ എങ്ങനെയാണ് ഉസ്താദെ ജീവിച്ചത്? അവരൊക്കെ എങ്ങനെയാണ് ഉണ്ടായത്? ഏ ആദമും ഹവ്വയും കുല്ലുക്കും മിൻ ആദം വ ആദമ മിന തുറാബ്. മണ്ണുകൊണ്ടുണ്ടാക്കിയ ആദം, ആദമിന്റെ വാരിയെല്ല് വലിച്ചൂരി ഉണ്ടാക്കിയ ഹവ്വ, അവര് രണ്ടുപേരും വേഴ്ച ചെയ്ത് ഇരുപത് പ്രസവങ്ങൾ, നാൽപ്പത് മക്കൾ. അവർ പരസ്പരം വേഴ്ച ചെയ്ത് അടുത്ത ജനറേഷൻസ് ഉണ്ടാക്കുന്നു.
അപ്പോ മുഹമ്മദ് നബിക്ക് ഇറങ്ങിയ ഈ ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് അറിയാതെ, ഈ ഇസ്ലാം പഠിപ്പിക്കുന്ന സെക്സ് എഡ്യൂക്കേഷനെ കുറിച്ച് അറിയാതെ ആയിരുന്നു ഉസ്താദെ അവരൊക്കെ മക്കളെ ഉണ്ടാക്കിയത്? ഇതൊക്കെ ചോദിക്കുമ്പോ അയ്യോ വൃത്തികേടുകൾ പറയുന്നു. വൃത്തികേടുകൾ എഴുതിയ പുസ്തകത്തെ കുറിച്ച് പറയുമ്പോൾ, മാന്യതയില്ലാത്ത പുസ്തകത്തെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾ അതിനകത്ത് മാന്യത പ്രതീക്ഷിക്കരുത്. വൃത്തികേടുകൾ പറയുന്ന ഉസ്താദുമാര് കാണിക്കുന്ന വൃത്തികേടുകളും വീഡിയോകളും കാണിക്കുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടി മാന്യമായി സംസാരിക്കൂ എന്ന് പറയരുത്. ആ വൃത്തികേടുകളെ നിങ്ങൾക്ക് കേൾക്കാനും കാണാനും പറ്റും. ഓക്കെ,
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും എങ്ങനെയായിരുന്നു ബന്ധമെന്നുള്ളതും ഖദീജ ബീവിയും മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ശാരീരിക ബന്ധം എങ്ങനെയായിരുന്നു എന്നൊക്കെ ഇസ്ലാം വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരു തന്തോന്നിസം തോന്നിയതുപോലെ ജീവിക്കാനല്ല ഈ മതത്തിൽ അവകാശമില്ല. ഏത് മേഖലകളിലേക്ക് കടന്നാലും ഇസ്ലാം ഇത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യ ജീവിതത്തിന്റെ കർമ്മശാസ്ത്രം നമുക്ക് പ്രധാനമായും നാലായി ഡിവൈഡ് ചെയ്യാം. ഒന്ന്, ആരാധനയ്ക്ക് വേണ്ടിയുള്ളത് ഇബാദത്ത്. രണ്ട്, മുആമലാത്ത് ഇടപാടുകൾ. മൂന്ന്, മുനാക്കഹാത്ത് വൈവാഹികം. നാല്, ജിനായാത്ത് കുറ്റകൃത്യങ്ങൾ. മൂന്നാമത്തത് മുനാക്കഹാത്ത് വളരെ പ്രധാനമായ ഒരു ഒരു പാർട്ട് തന്നെയായി ഇസ്ലാം തിരിക്കാനുള്ള കാരണം മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുഖം തേടുന്ന ഒരു കാര്യമാണല്ലോ ശാരീരിക സുഖം ദുനിയാവിലുള്ളത്. അത് ഇസ്ലാം എങ്ങനെയായിരിക്കണമെന്ന് പ്രതിവിധിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഒരു മനുഷ്യൻ ദാമ്പത്യ ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചത് മുതൽ ആ ദാമ്പത്യ ജീവിതത്തിന്റെ അവസാനത്തെ നിമിഷം വരെ എന്തെല്ലാം സംഭവിച്ചോ അതിനെല്ലാറ്റിനും ഹറാമ്, ഹലാല്, അനുവദീയം, ജായിസ്, സുന്നത്ത്, ഇങ്ങനെ ഏതെങ്കിലും ഒരു ഇസ്ലാമിക വിധി പറയേ പറയാൻ കഴിയും. അവൻ ബന്ധപ്പെടുന്ന വിഷയത്തിലാകട്ടെ, അവൻ സംസാരിക്കുന്ന വിഷയത്തിലാകട്ടെ, അവൻ വെറുതെ ഇരിക്കുന്ന വിഷയത്തിലാകട്ടെ, അവൻ അവൾ അടിച്ച വിഷയത്തിലാകട്ടെ, എല്ലാറ്റിനും മറുപടി പറയാൻ ഇസ്ലാമിനുണ്ട്. അതല്ലേ സമ്പൂർണ്ണ മതം എന്ന് പറഞ്ഞത്? യജൂസു ലിൽ സൗജി കുല്ല തമത്തുഇൻ മിൻഹ. ഒരു ഭാര്യയ്ക്ക്, ഒരു ഭർത്താവിനിക്ക് തന്റെ
ജോണി ആന്റണി നാൽപ്പത് പേർക്ക് ഇണയെ എവിടെ നിന്ന് കിട്ടിയെന്നോ പറഞ്ഞത് കേട്ടില്ലേ? പരസ്പരം വിവാഹം കഴിച്ചു. നാൽപ്പത് മക്കളിലെ ഇരുപത് മക്കൾ മറ്റിരുപത് മക്കളെ കല്യാണം കഴിച്ചു. ഹവ്വ പ്രസവിച്ചതെല്ലാം ട്വിൻസ് ആയിരുന്നു. പറഞ്ഞത് ശ്രദ്ധിച്ചില്ല അല്ലേ?
ഭാര്യയിൽ നിന്ന് എല്ലാം സുഖമെടുക്കാൻ പറ്റും. ബിമാ സിവ ഹൽഖത്തി ദുബരിഹ, എന്നാൽ ബേക്ക് ഭാഗത്തെ ദോരത്തിൽ ഒഴികെ ബാക്കി എല്ലാ ഭാഗത്തിൽ നിന്നും സുഖമെടുക്കാം. വലൗ ബി മസ്സി ബദരിഹ, ഏതു നിലക്കുള്ള സുഖവുമാകാം. ഇനി വളരെ വിശാലമായി തന്നെ പറയാം, ഇസ്തിംനാ ബിയദിഹ, അവരുടെ കൈ കൊണ്ട് ഇവർക്ക് സുഖമെടുക്കാം. അവരുടെ കൈ കൊണ്ട്, സ്വന്തം കൈ കൊണ്ട് പറ്റൂല. ലാ ബിയദിഹി, സ്വന്തം കൈ കൊണ്ട് മാസ്റ്റർബേഷൻ അനുവദനീയമല്ല. മാസ്റ്റർബേഷൻ അങ്ങനെ സുഖമെടുക്കൽ അനുവദനീയമല്ല സ്വന്തം കൈ കൊണ്ട്. ശുക്ലം ഉണ്ടാകട്ടെ, ശുക്ലം പുറത്തു വരാതിരിക്കട്ടെ, അങ്ങനെ സ്വന്തം കൈ കൊണ്ട് പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ മാസ്റ്റർബേഷൻ സ്വയംഭോഗം ചെയ്യുന്നത് ഒരിക്കലും അനുവദനീയമല്ല. എന്നാൽ ഭാര്യക്ക് ഭർത്താവിന്റെ കൈ കൊണ്ടും ഭർത്താവിനിക്ക് ഭാര്യയുടെ കൈ കൊണ്ടും ചെയ്യാം അനുവദനീയമാണ്. തനിക്ക് വേണ്ടിയുള്ള ഇണയാണ് തന്റെ ഭാര്യ എന്ന് മനസ്സിലാക്കി അവളെ പരമാവധി തന്നിൽ നിന്ന് സുഖിപ്പിക്കണം. മറ്റുള്ളവരിൽ ആകർഷിക്കാതിരിക്കാൻ വേണ്ടി എല്ലാ സുഖവും അവൾക്ക് കൊടുക്കണം.
ഇസ്ലാം അത് കൃത്യമായി പറയുകയാണ്, എല്ലാ സുഖവും അവൾക്ക് കൊടുക്കണം. അപ്പോൾ നാല് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ ബന്ധപ്പെടണം, ഇലാ ഉദരിൻ, കാരണം കൂടാതെ. കാരണമാണ് ഹൈദ് സമയത്ത്. ഹൈദ് സമയത്ത് ബന്ധപ്പെടാൻ പറ്റില്ല, നിഫാസ് സമയത്ത് ബന്ധപ്പെടാൻ പറ്റില്ല, മറ്റു രോഗ സമയങ്ങളിൽ ബന്ധപ്പെടുന്നതിൽ ഒരുപക്ഷെ തകരാറുണ്ടായിരിക്കാം, പ്രശ്നങ്ങളുണ്ടായിരിക്കാം, ഒരുപക്ഷെ വേറെ എന്തെങ്കിലും പ്രയാസം,
പക്ഷെ പ്രസവപ്പലകയിൽ നിന്നാലും പറ്റും അല്ലേ ഉസ്താദേ? അതല്ലേ? പ്രസവപ്പലകയിൽ നിന്നാലും ഭർത്താവ് വിളിച്ചാ പോകണമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിരിക്കുന്നത് എന്നല്ലേ ഒരു ഉസ്താദ് പറഞ്ഞത്? ശരി, സാന്ദർഭികമായിട്ട് അത് കേൾക്കാത്തവർക്ക് വേണ്ടിയിട്ട് നമുക്കതൊന്ന് കേൾപ്പിച്ചേക്കാം. അതല്ലെങ്കിലേ നമ്മൾ ചുമ്മാ പറയുവാണെന്ന് പറഞ്ഞു കളയും. കാരണം അതിന് ലിമിറ്റ് വേണമല്ലോ, എത്ര വരെ എന്നത് ഒരു വിഷയമാണല്ലോ. അതെ, ഭാര്യ എപ്പോ വിളിച്ചാലും പോണം. ശരി, പറയണ്ടേ, നമ്മൾ തെറ്റിദ്ധരിച്ചു പോകത്തില്ലേ? ശരി, വരട്ടെ.
പ്രസവ വേദനയെടുത്ത് വഹിയ അല ഖതബ്, ഖതബ് എന്ന് പറഞ്ഞാല് പലകപ്പുറത്ത് പ്രസവിക്കാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന പെണ്ണ്. പ്രസവ സമയമായി, പത്ത് കഴിഞ്ഞ് പത്ത് മാസമായി. ആ സമയത്ത് ഭർത്താവ് ഒന്ന് ആഗ്രഹിക്കുന്നു നീയുമായി ഒന്ന് ബന്ധപ്പെട്ടാ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട് എങ്കിൽ ആ സമയത്ത് പോലും ഭർത്താവിന് വേണ്ടി നീ വഴങ്ങിക്കൊടുക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്.
നമസ്കാരം.
പരിശുദ്ധ ഇസ്ലാം ഇതൊക്കെ പഠിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ പെണ്ണുങ്ങൾ ചുമ്മാ പോയി പ്രസവിക്കത്തേ ഉള്ളായിരുന്നു, ചിലപ്പോൾ ഭർത്താവിന് വഴങ്ങിക്കൊടുക്കുമായിരുന്നില്ല. പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞത് കൊണ്ട് സമാധാനമായി കേട്ടോ, പിന്നെ കുഴപ്പമില്ല.
ഒരുപക്ഷെ വേറെ എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടാക്കാം. കാരണമില്ലാതെ ശുദ്ധിയുള്ള ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ശഹവത്ത് വികാരം മൂന്ന് രാത്രിയെ സഹിക്കാൻ കഴിയുള്ളൂ, നാലാമത്തെ രാത്രി അവൾക്ക് സഹിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നാല് ദിവസത്തിൽ ഒരിക്കലെങ്കിലും ബന്ധപ്പെടണമെന്ന് ഇസ്ലാം പറയുകയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തും കൂടിയാണ്. നമ്മൾക്ക് സുഖം ദുനിയാവെന്ന് കിട്ടുന്നു, ആ ലക്ഷ്യം നല്ല ലക്ഷ്യം വെക്കുന്നു, ആഖിറത്തിൽ ഫലം കിട്ടുന്നു. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതുപോലെ. എപ്പോഴാണ് ഏറ്റവും നല്ല സമയം? ശാരീരികമായി ബന്ധപ്പെടുന്നതിൽ നിന്ന് ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ലൈംഗികമായി ബന്ധപ്പെടുന്നതിൽ നിന്ന് ഏറ്റവും നല്ല സമയം എപ്പോഴാണ്? ഒരു ഭർത്താവ് തന്റെ ഭാര്യയോട് ശാരീരികമായി ബന്ധപ്പെടാൻ ഏറ്റവും നല്ല സമയം അത്തായ സമയമാണ്. സുബഹിക്ക് മുമ്പ്, രാത്രി സുബഹിക്ക് മുമ്പ് ബന്ധപ്പെടലാണ് ഏറ്റവും ഉത്തമം. അഥവാ മഗ്‌രിബ് നിസ്കാരത്തിന് നല്ലൊരു രൂപം ഞാൻ പറയാം. മഗ്‌രിബ് നിസ്കാരത്തിന് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് നിസ്കരിക്കുകയും ഭർത്താവ് ഇമാമത്തായി ഭാര്യ ശേഷം പിന്നിൽ നിൽക്കുകയും ചെയ്ത് നിസ്കരിക്കാം. അതിനുശേഷം അല്പം ദിക്റുകളും ഖുർആനൊക്കെ ഓതി ഇശാ നിസ്കരിക്കാം. ആ ഇശാ നിസ്കാരത്തിന് ശേഷം ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ അവർ തമ്മിൽ ഉറങ്ങാം കുറച്ചു നേരം. പിന്നെ അലാറം വെച്ചുകൊണ്ട് ഒരു മൂന്ന് മണിക്കോ അല്ലെങ്കിൽ മൂന്നേകാലിനോ മൂന്നരക്കോ എഴുന്നേൽക്കാം. ആ സമയത്ത് ബന്ധപ്പെടാം. സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഖദീജ റളിയല്ലാഹു അൻഹയെ ആ സമയത്താണ് ബന്ധപ്പെട്ടത്. അതിലൂടെ
ഉളുപ്പും മാനവും ഇല്ലാത്തവൻ പെണ്ണും പിള്ളയുമായിട്ട് ബന്ധപ്പെട്ട സമയം വരെ വന്ന് അനുയായികൾക്ക് പറഞ്ഞു കൊടുക്കുക.
എന്താന്ന് നോക്കി ശ്രീജ, ഇതൊന്നും അല്ല, സൂപ്പർലേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങൾ വരാനുണ്ട്, നിക്ക്. എന്തായിരുന്നാലും ഇന്നുകൂടെ ഇതിനെ ഉസ്താദുമാരെ വിമർശിക്കാൻ പാടുള്ളൂ. അതുകൊണ്ട് തൽക്കാലം ഇന്ന് പറഞ്ഞിട്ടേ പോകൂ, എത്ര മണി വരെ ഇരുന്നിട്ടാണെങ്കിലും ശരി ഇന്ന് പറയണം എന്ന് ഞാൻ തീരുമാനിച്ചു വന്നതാ. ഉസ്താദുമാരെ പറയാൻ പാടില്ല അത്രേ. ഉസ്താദുമാരെ പറയുന്നത് ആരായിരുന്നാലും ഞാൻ ഇസ്ലാമിക ശിക്ഷ നടപ്പിലാക്കുമെന്നാ യുവ കോയ പറഞ്ഞത്. ഇപ്പൊ മനസ്സിലായല്ലോ? മൂന്നു മണിക്ക് ഇതൊക്കെ ഉസ്താദെ അലാറം വച്ച് അടിച്ചെഴുന്നേറ്റ് ചെയ്യേണ്ടുന്ന സംഗതിയാണെന്നാണോ നിങ്ങളുടെ മതം നിങ്ങളെ പഠിപ്പിക്കുന്നത്? സെക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? ആ ശരി, ഇന്ന് മൂന്ന് മണിക്ക് ബന്ധപ്പെടാം, നാളെ ഒരു മൂന്നര മണിക്ക് ബന്ധപ്പെടാം, ഇന്നലെ ഒരു അഞ്ചു മണിക്ക് കഴിഞ്ഞല്ലോ, ഇതാണെന്നാണോ ഇവര് വിചാരിച്ചിരിക്കുന്നത്? ഒരു പക്ഷേ ഇവരുടെ വീടുകളിൽ ഇവരുടെ ഭാര്യമാരോട് അല്ലെങ്കിൽ കള്ളവെടിക്ക് പോകുന്നിടത്ത് ഇവരിങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യുന്നത് എന്നല്ലേ നമുക്ക് അനുമാനിക്കാൻ പറ്റൂ? ഏ പറയുന്നതിൽ എന്താണ് തെറ്റ്? സ്വാഭാവികമായും ഇവരിങ്ങനെ പബ്ലിക്കിനെ വന്ന് ഉപദേശിക്കുമ്പോൾ ഇവരിവരുടെ ജീവിതത്തിൽ അലാറം വെച്ചെഴുന്നേറ്റാണ് ഭാര്യയുമായി ബന്ധപ്പെടുന്നത് എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്, അല്ലേ? അങ്ങേര് പറയണത് കേൾക്ക്.
നമസ്കാരത്തിന് ശേഷം ഭക്ഷണം കഴിക്കാം. ഭക്ഷണം കഴിച്ച ഉടനെ അവർ തമ്മിൽ ഉറങ്ങാം കുറച്ചു നേരം. പിന്നെ അലാറം വെച്ചുകൊണ്ട് ഒരു മൂന്ന് മണിക്കോ അല്ലെങ്കിൽ മൂന്നേകാലിനോ മൂന്നരക്കോ എഴുന്നേൽക്കാം. ആ സമയത്ത് ബന്ധപ്പെടാം. സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടില്ലേ,
ഇതെന്ത് ഉസ്താദെ, നിങ്ങൾ എന്ത് ഉസ്താദെ ഇത് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഏ സൈറൺ അടിക്കുന്നത് പോലെ. ആ എന്തോ ആവട്ടെ.
ഖദീജ റളിയല്ലാഹു അൻഹ ആ സമയത്താണ് ബന്ധപ്പെട്ടത്. അതിലൂടെയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉണ്ടായത്.
അപ്പോ ചോ ചോദിക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കരുത് ഉസ്താദെ, പിന്നീട് പ്രവാചകൻ മൂന്നു മണിക്ക് ബന്ധപ്പെട്ടിട്ടില്ലേ മറ്റൊരു ഭാര്യമാരോടും? അല്ല, ഖദീജയെ ആ വെളുപ്പിനെ അലാറം വെച്ചെഴുന്നേറ്റ് മൂന്നു മണിക്ക് ഖദീജയുമായി ബന്ധപ്പെട്ടപ്പോൾ ഫാത്തിമയുണ്ടായി. എണ്ണമറ്റ പെണ്ണുമ്പിള്ളമാര് പിന്നെയും കിടക്കുമല്ലയോ? അവരെ ആരുമായിട്ടും ബന്ധപ്പെട്ടില്ല ഈ മൂന്ന് മണി സമയത്ത്. ഓ, അവർക്കൊന്നും കുട്ടികൾ ഉണ്ടാകരുതെന്ന് പ്രവാചകൻ നേരത്തെ തീരുമാനിച്ചിരുന്നല്ലേ? അല്ല, നിങ്ങൾ ഇത് കേൾക്കുന്ന നിങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ടൊന്ന് പറഞ്ഞു തന്നെ. അതായത് ഖദീജയുമായി വെളുപ്പിനെ മൂന്നു മണിക്ക് ബന്ധപ്പെട്ടപ്പോഴാണ് ഫാത്തിമ ഉണ്ടായത് എന്നല്ലേ ഉസ്താദ് പറഞ്ഞത്? എണ്ണമറ്റ ഭാര്യമാര് വേറെയുമുണ്ട്. ആറു വയസ്സുകാരിയായ ഉര നിറഞ്ഞു നിന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പ്രവാചകന്റെ ഭാര്യമാരിൽ ആയിഷ. ആയിഷയുമായിട്ട് മൂന്ന് മണിക്ക് അലാറ അലാറം കിട്ടിയില്ലായിരിക്കും അല്ലേ? അത് പറയണ്ടേ?
ഉറങ്ങാം കുറച്ചു നേരം. പിന്നെ അലാറം വെച്ചുകൊണ്ട് ഒരു മൂന്ന് മണിക്കോ അല്ലെങ്കിൽ മൂന്നേകാലിനോ മൂന്നരക്കോ എഴുന്നേൽക്കാം. ആ സമയത്ത് ബന്ധപ്പെടാം.
മൂന്നേകാല് മൂന്നര.
സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്തുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടില്ലേ, ഖദീജ റളിയല്ലാഹു അൻഹയെ ആ സമയത്താണ് ബന്ധപ്പെട്ടത്. അതിലൂടെയാണ് ഫാത്തിമ റളിയല്ലാഹു അൻഹ ഉണ്ടായത്. ലോകത്ത് സ്ത്രീകൾക്ക് മുഴുവനും നേതാവായ മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ ഖദീജ ബീവിയിലൂടെ ഉണ്ടാകുന്നത് എപ്പോഴാണ്? രാത്രി സമയത്ത്, അത്തായ സമയത്തുള്ള ബന്ധപ്പെടലിലാണ്.
എന്നാലും മറ്റ് ഭാര്യമാരോടൊന്നും ഇത് പയറ്റി തെളിയാത്തത് മോശമായി പോയി നബിയേ.
പകൽ ബന്ധപ്പെടുന്നത് ഹറാമും
ഇത് ചോദിക്കാൻ ധൈര്യമുള്ള ഒരു അനുയായികളും അന്നില്ലാതിരുന്നത് കൊണ്ടാണ് നബി ഇത് അനുയായികളോട് പറഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പത്തിരുപതോളം ഭാര്യമാര് നിരന്ന്, പിന്നെ അടിമ സ്ത്രീകൾ ഇഷ്ടം പോലെ വേറെയും ഉണ്ടായിരിക്കെ ഖദീജയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടത് മൂന്നര മണിക്കാണ്. ആ മൂന്നര മണിക്ക് ബന്ധപ്പെട്ടതിൽ നിന്നാണ് ഫാത്തിമ ഉണ്ടായത് എന്ന് പറയുമ്പോ മറ്റേതെങ്കിലും ഒരു അനുയായി സ്വാഭാവികമായും ചോദിക്കില്ലേ, അപ്പൊ മറ്റേ ഭാര്യമാർക്കൊക്കെ നബി എന്നാ പിന്നെ ഒരു കുട്ടി ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് ചോദിക്കില്ലേ?
കറാഹത്തൊന്നുമില്ല. ഏറ്റവും നല്ല സമയം ഇപ്പോൾ ഞാൻ പറഞ്ഞത് മാത്രം. അതുപോലെ തന്നെ പുരുഷന്മാർ പുരുഷന്മാർക്ക് ബന്ധപ്പെടുമ്പോൾ ശുക്ലം പെട്ടെന്ന് പുറപ്പെടും. എന്നാൽ സ്ത്രീകൾക്ക് പൊതുവെ കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് ശുക്ലം പുറപ്പെടാറുള്ളത്. എന്നാൽ സ്ത്രീകളിൽ നിന്ന് ശുക്ലം, പുരുഷന് ശുക്ലം പുറപ്പെട്ട ഉടനെ അവൻ എഴുന്നേൽക്കരുത്. അവളുടെ സുഖം കഴിഞ്ഞിട്ടുണ്ടാവില്ല.
അപ്പാര തൊലിക്കെട്ടി.
അവൾക്ക് ആ സമയത്താണ് സുഖം തുടങ്ങുന്നത്. ഇത് മനഃശാസ്ത്രവും.
ബന്ധപ്പെടുന്നത് മാത്രമല്ല, എപ്പോൾ എഴുന്നേക്കണം, എങ്ങനെ കുളിക്കണം, ആര് കുളിക്കണം, എത്ര കുളിക്കണം, എപ്പോ എല്ലാം ഉസ്താദ് പറയും. ശ്രദ്ധിച്ചു കേട്ടോ, ഇവനെയൊക്കെ വിമർശിച്ചാൽ തലയെടുക്കുമെന്ന ഭീഷണി. എന്നാ പിന്നെ അതങ്ങ് പോട്ടെ.
എന്നാൽ സ്ത്രീകളിൽ നിന്ന് ശുക്ലം, പുരുഷന് ശുക്ലം പുറപ്പെട്ട ഉടനെ അവൻ എഴുന്നേൽക്കരുത്. അവളുടെ സുഖം കഴിഞ്ഞിട്ടുണ്ടാവില്ല. അവൾക്ക് ആ സമയത്താണ് സുഖം തുടങ്ങുന്നത്. ഇത് മനഃശാസ്ത്രവും ഭൗതികവും എല്ലാം പറഞ്ഞതാണ് ഇസ്ലാം. അത് തന്നെയാണ് പറഞ്ഞത്. ഇസ്ലാം പറഞ്ഞത് അവർ പറഞ്ഞതാണ് എന്ന് നമുക്ക് പറയാം. ഏതായാലും ശുക്ലം പുറപ്പെട്ട ഉടനെ എഴുന്നേറ്റാൽ അവളുടെ സുഖത്തിന്റെ സമയമായിരിക്കുമെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ഒരുപക്ഷെ അവൾ മനസ്സുകൊണ്ട് പുരുഷനെ ശപിക്കാൻ കാരണമുണ്ടാകും. എന്തിനാണ് നാം ശാപത്തിന് അർഹനാകുന്നത്? ഒരല്പസമയം കൂടെ നിന്നാൽ നമുക്കും ഒരു സന്തോഷമുണ്ടാകും. അതുപോലെ തന്നെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അങ്ങനെ ജിമാ ചെയ്യൽ പ്രത്യേകം സുന്നത്താണ്. അതെന്താണ്? യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ യാത്രയിൽ വികാരത്തെ അടക്കി പിടിച്ച് നിൽക്കുന്ന സമയമാണ്.
ജിമാ എന്ന് പറഞ്ഞാൽ സെക്സ്.
പിന്നെ വീട്ടിലെത്തി തന്റെ ഭാര്യയുമായി
യാത്രയിൽ പോലും രക്ഷയില്ല അല്ലേ ഉസ്താദെ? ഏ അത്ര പോലും ഒന്ന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല അല്ലേ ഉസ്താദെ? മുസ്ലിങ്ങളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ആ പൗപ്പ തൂക്കി നോക്കിയാൽ സെക്സ് തന്നെ അല്ലേ ഉസ്താദെ? ഇതല്ലാതെ മറ്റ് യാതൊരു ലക്ഷ്യവുമില്ല അല്ലേ ഉസ്താദെ? യാത്ര പോകുമ്പോൾ അട്ടക്കി പിടിച്ചാ നിൽക്കുന്നത്, വന്നുടനെ തന്നെ പണിഞ്ഞോണം. ഉം
സംവദിക്കാനുള്ള അപ്പോഴാണ് നല്ല സമയം കിട്ടുന്നത്, നല്ല എനർജി കിട്ടും, നല്ല ഊർജം കിട്ടും. യാത്ര കഴിഞ്ഞ് ഉടനെ ചെയ്യരുത്.
ഊർജം.
നമുക്കൊക്കെ അറിയാം, യാത്ര കഴിഞ്ഞ് ഏത് ചെറിയ യാത്ര കഴിഞ്ഞ് വരികയാണെങ്കിലും ശാരീരികമായി ബന്ധപ്പെടുന്നതിന്റെ മുമ്പ് ഒന്ന് കുളിക്കണം. ശരീരത്തിലുണ്ടാകുന്ന അഴുക്കുകൾ, ചളികൾ, ചേറുകൾ അവളിലേക്ക് പകർന്നു പോയാൽ അവൾക്ക് വലിയ സന്തോഷം അതുകൊണ്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ പുരുഷൻ കുളിക്കണം. സ്ത്രീ മാത്രമല്ല, പലപ്പോഴും പുരുഷനും ശുദ്ധി വേണം, പുരുഷൻ കുളിക്കണം. അതുപോലെ തന്നെ വളരെ മഹത്തായ ഒന്നാണ് ജിമാ ചെയ്യുന്ന സമയത്ത് സുഗന്ധം പൂശുക എന്നുള്ളത്. നല്ല അത്തറിന്റെ സുഗന്ധദ്രവ്യങ്ങൾ നമുക്ക് ലഭിക്കും. മസ്ക്, നല്ല ഊതും അത്തറൊക്കെ നമുക്ക് ലഭിക്കും.
പരസ്യം, ഒരു അഡ്വർടൈസ്മെന്റ് ആയി.
അതൊക്കെ പൂശാം. എന്തിനാണത്? അതിലേക്കൊരു ആഗ്രഹം ഉണ്ടാകാൻ വേണ്ടി. എന്തോ ഒരു ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് പോലെ ആകരുത്. അതിലേക്ക് നമുക്ക് ആഗ്രഹവും ആവേശവും ഉണ്ടായിരിക്കണം.
അല്ല ഉസ്താദെ, അലാറം വെച്ച് എഴുന്നേറ്റ് ഇതൊക്കെ ചെയ്യണോന്നല്ലേ പറഞ്ഞത്? അപ്പൊ പിന്നെ ആവേശം എന്തോ ടൈം ടേബിള് പോലെ മനസ്സിലാവുന്നില്ല ഉസ്താദെ. ഉം
അങ്ങനെയാണ് ഏത് വിഷയവും ചെയ്യേണ്ടത്. ഈ വിഷയവും അങ്ങനെ തന്നെയാണ്. അത്തർ പൂശ അത് പ്രത്യേകം സുന്നത്താണ്. അതുപോലെ തന്നെ ജിമാഇന്റെ മുമ്പ് ബിസ്മില്ല, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ജന്നിബ് ശൈത്താൻ,
ഒന്ന് ബക്കറ ഓതി കഴിഞ്ഞിട്ട് തുടങ്ങിയാൽ മതി ഉസ്താദെ. ഉം ബക്കറ അമ്മ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായമാണ്. ഏഹ് ഒരു അഞ്ചാറ് മണിക്കൂർ എടുക്കുമല്ലോ ഓതാന്. അതാണ് ഉസ്താദിന്റെ കൂടെയുള്ള പെണ്ണിന്റെ അവസ്ഥ. ഞാനിപ്പോ അത് ചിന്തിച്ചു.
അല്ലാഹുമ്മ ജന്നിബ് മാ റസഖ്തന എന്നൊക്കെ ചൊല്ലൽ സുന്നത്താണ്. എന്തിനാ
അല്ലാഹുമ്മ ജന്നിബ് ശൈത്വാന വ ജന്നിബിന ശൈത്വാന മാ റസഖ്തന. അതെ, അങ്ങനെ പറയണം. അല്ലാഹുമ്മ അല്ലാഹുവേ ജന്നിബ് ശൈത്വാൻ, പിശാചിനെ ഞങ്ങളിൽ നിന്നും അകറ്റണേ. പിന്നെ ജന്നിബ് ശൈത്വാന മാ റസഖ്തന, ഞങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്ന സന്തതിയിൽ നിന്നും പിശാചിനെ അകറ്റണേ എന്നൊക്കെ പ്രാർത്ഥിക്കണം. ഉം
ചെല്ലുന്നത്?
ഇതൊക്കെ കഴിയുന്നത് വരെ നിൽക്കാൻ പറ്റും ഉസ്താദെ? അല്ല, യാത്ര കഴിഞ്ഞ് വികാരങ്ങളെ അടക്കി പിടിച്ചിട്ട് വരുന്നതല്ലേ, ഇതിനൊക്കെ പ്രാർത്ഥിച്ചിട്ട് തീരുന്നത് വരെ നിൽക്കുവോ? ശരിയാണ്. ഉം
ഈ ഈ ജിമാഇലൂടെ ബന്ധപ്പെട്ടതിന് ശേഷം ഉണ്ടാകുന്ന കുട്ടി നന്നാവാൻ വേണ്ടിയാണ്, കുട്ടിക്കും നമുക്കും ബർക്കത്തുണ്ടാകാൻ വേണ്ടിയാണ്, ശൈത്താൻ ശരീരത്തിനെ തൊടാതിരിക്കാൻ വേണ്ടിയാണ്, ആ കുട്ടിയെ ശൈത്താൻ ആക്രമിക്കാതിരിക്കാൻ വേണ്ടിയാണ്.
അനുഗ്രഹം.
സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം ലാഭങ്ങളാണ് ഇതിന്. ബിസ്മില്ല, അള്ളാഹുവിന്റെ നാമം ചെല്ലാം, എന്നിട്ട് ഈ ദിക്റും ചൊല്ലിയാൽ വലിയ മഹത്വം ഉണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ഇങ്ങനെ അല്ലാഹുമ്മ ജന്നിബ് ശൈത്താന, അല്ലാഹുമ്മ ജന്നിബ് ശൈത്താന വ ജന്നിബ് ശൈത്താന മാ റസഖ്തന എന്ന് പറഞ്ഞാൽ ആ ദമ്പതികളിൽ നിന്നുണ്ടാകുന്ന കുട്ടിയെ ഒരിക്കലും ഒരിക്കലും തന്നെ ശൈത്താൻ സ്പർശിക്കുകയില്ല, ശൈത്താൻ തൊടുകയില്ല. എന്തൊരു വലിയ കാവലാണ് അത്. സ്ത്രീകളും പുരുഷന്മാരൊക്കെ പഠിച്ചു വെക്കണം. പഠിച്ചിട്ടില്ല എങ്കിലും ആ സമയത്തെങ്കിലും നോക്കി വെക്കണം, വളരെ പുണ്യമാണ്. ഇതും അറിഞ്ഞില്ലെങ്കിൽ ബിസ്മി എങ്കിലും ചൊല്ലണം. ബിസ്മി അറിയാത്തവരാരുമില്ലല്ലോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, നല്ല രൂപത്തിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് ഭാര്യയും ഭർത്താവും ബന്ധപ്പെട്ട് കഴിഞ്ഞ് ഭർത്താവ് ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടും ഭാര്യ മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞിട്ടും കിടക്കാറുണ്ട് എന്ന് ചിലർ പറയുന്നു. അതൊരിക്കലും ശരിയല്ല. ഒരൊറ്റ വിരിപ്പിൽ കിടക്കണം, ഒരൊറ്റ വിരിപ്പിൽ കിടക്കണം. അവർ രണ്ടുപേരും ഒരു വിരിപ്പിൽ കിടക്കണം. ബന്ധപ്പെട്ടതിന് ശേഷം അങ്ങോട്ട് ഭർത്താവ് തിരിയുന്നു, ഭാര്യ ഇങ്ങോട്ട് തിരിയുന്നു. അല്ലെങ്കിൽ ഭാര്യ കട്ടിലിന്റെ അടിയിലും ഭർത്താവ് കട്ടിലിന്റെ മുകളിലും, അല്ലെങ്കിൽ മറ്റൊരു രണ്ട് രണ്ടാൾ രണ്ട് ബെഡിൽ. അതൊന്നും ശരിയല്ല.
ബന്ധപ്പെട്ട് കഴിഞ്ഞെന്തും ആകാം, അങ്ങനെയല്ല വേണ്ടത്. ബന്ധപ്പെട്ടതിന് ശേഷം ഉറങ്ങുമ്പോഴും ഒരു വിരിപ്പിൽ ഉറങ്ങാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ മാതൃകയുള്ള നമ്മ നമുക്കെല്ലാവർക്കും മാതൃകയുള്ള അവിടുത്തെ ഉമ്മമാരായ നമ്മുടെ ഉമ്മമാരായ അവിടുത്തെ പത്നിമാരും കിടന്നത് ഒറ്റ വിരിപ്പിലായിരുന്നു. എല്ലാ പത്നിമാരോടൊപ്പവും ബന്ധപ്പെടുമ്പോഴും ആ ദിവസങ്ങളൊക്കെ ഒറ്റ വിരിപ്പിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കിടന്നിരുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടുത്ത് പോയാൽ അങ്ങനെ, ഖദീജ ബീവിയുടെ അടുത്ത് പോയാൽ അങ്ങനെ, ഹഫ്സ ബീവിയുടെ അടുത്ത് പോയാൽ അങ്ങനെ, ഏത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയുടെ അടുത്ത് പോയാലും ഇത് തങ്ങൾ ഒറ്റ വിരിപ്പിൽ തന്നെയാണ് കിടന്നത്. താൽക്കാലികമായിട്ട് പോലും ആ ഒരു ദിവസം
കണ്ണ് തെറ്റിയാ വിരിപ്പ് വേറെ ആളെ പിടിച്ച് കിടത്തുകയും ചെയ്യും. ചുമ്മാ ഒരു രസം, ചുമ്മാ നബിക്കില്ലേ ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഒരേ ഒരു വിരിപ്പ്. അതെ, നബി അങ്ങനെയാ. അപ്പോൾ ഹഫ്സയുടെ വീട്ടിൽ നബി ഉപയോഗിച്ച വിരിപ്പ് നമുക്കൊന്ന് കാണാം. ഒരേ ഒരു വിരിപ്പ്, ഹഫ്സയുടെ ബെഡിൽ വിരിച്ചിരുന്ന വിരിപ്പില് അടിമപ്പെണ്ണിനെ കണ്ടപ്പോൾ, മാരിയത്തുൽ കിബിത്തിയെ കണ്ടപ്പോൾ വേറെ ബെഡ് വിരിക്കണ്ട, ഈ ബെഡിൽ തന്നെ മതി. ശരി, ഹഫ്സയെ ഞാൻ പണിഞ്ഞു കഴിഞ്ഞ ബെഡാണ്, ഓടി വന്ന് നീയും കിടന്നോളാൻ പറഞ്ഞു. പിന്നെ നബി പ്രത്യേകിച്ച് ഭാര്യമാർക്കിടയിൽ ഒരു പ്രശ്നവും ഉണ്ടാകരുത് എന്ന് നിർബന്ധമുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഭാര്യമാർക്കിടയിൽ എന്തെങ്കിലും ഒരു പ്രയാസമോ പ്രശ്നമോ ഒക്കെ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യതയോടുകൂടിയാണ് പ്രവാചകൻ ഓരോ കാര്യങ്ങളും ചെയ്തിരുന്നത് കേട്ടോ. അപ്പോ ഹഫ്സയെ പറഞ്ഞ് വാപ്പയുടെ അടുത്തേക്ക് വിടുന്നു. വാപ്പ വിളിക്കുന്നു, മോളെ പോയിട്ട് വന്നു. പോയപ്പോൾ വാപ്പ പറഞ്ഞു, ഇല്ല മക്കളെ ഞാൻ നിന്നെ വിളിച്ചിട്ടില്ലല്ലോ, എന്തോ ഒപ്പിക്കാനാണെന്ന് പറഞ്ഞിട്ട് അപ്പോഴേ ഹഫ്സ തിരിച്ചു വന്നു. ഹഫ്സ തിരിച്ചു വരുന്ന നോക്കുമ്പോൾ നബി മാരിയത്തുൽ കിബ്തി എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് നല്ല കളിയാ, ഡാ എന്നൊരു വിളി ഹഫ്സ വിളിച്ച് കാണും. നമ്മളൊക്കെ ഇമേജിൻ ചെയ്യും. അപ്പൊ നബി പെട്ടെന്ന് ചാടി കൂടിയിട്ട്, ഏ ഇതാരാ ഹഫ്സ, ഇതാര് എന്ന് ചോദിച്ചു. അപ്പൊ അറിയില്ലല്ലേ, കഴുത്തിന് പിടിച്ചിട്ട് ഏറിൽ നിർത്തി. ഏറിൽ നിന്ന് കൈകാലിട്ടടിച്ചിട്ട് നബി പറഞ്ഞു, ഹഫ്സ വിട്, അല്ല ഹഫ്സ എന്നെ വിട് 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 വിട്, ഒരബദ്ധം പറ്റിയതാണ്, പ്ലീസ് നാറ്റിക്കരുത്. ഹഫ്സ, ഇനിമേലിൽ ഞാൻ ഇവളെ തൊടത്തില്ല.